ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ള ലൈക്ക ഫർണിച്ചറിലെ ഓണം ഓഫറുമായിട്ടാണ്. കിടിലൻ മോഡൽ ഓഫറൊക്കെ ഉണ്ട്. നമ്മൾ ലൈക്ക ഫർണിച്ചർ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു എൺപത്തഞ്ച് ശതമാനം വരെ ഓഫറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ പെട്ടെന്ന് വന്നോളൂ. അതുപോലെ തന്നെ ലൈക്ക ഫർണിച്ചർ ഏറ്റവും പുതിയ മോഡൽ ഡൈനിങ് ടേബിളാണ്. ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ ലൈക്ക ഫർണിച്ചർ ഇപ്പോഴും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് നല്ലൊരു ഗ്ലാസ് ഇട്ട് നല്ല അടിപൊളിയായിരിക്കും. വീട്ടിൽ വെച്ചാൽ തന്നെ നല്ല ലുക്ക് കിട്ടുന്ന ഒരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ നമ്മൾ കിടിലൻ മോഡൽ ചെയറുകളൊക്കെ ഇറക്കിയിട്ടുണ്ട് പുതിയ മോഡൽ. ഇപ്പോൾ ഓണൊക്കെ അല്ലേ, അപ്പോൾ കുറേ ആൾക്കാർക്ക് നമ്മൾ ഓഫർ പ്രൈസ് കൊടുക്കുന്നത്. പെട്ടെന്ന് വന്നോളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കിടിലൻ ഓഫറുകളുണ്ട്. അത് പത്ത് വർഷം വാറണ്ടിയുള്ള ഫർണിച്ചർ നമ്മൾ ലൈക്ക ഫർണിച്ചർ കൊടുക്കുന്നത്. നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ക്വാളിറ്റിയുള്ള മോഡൽ. ഡൈനിങ് ടേബിളൊക്കെ നോക്കി, ഇതുപോലെ തന്നെ എത്ര ഒരു പത്തിരുപത്തഞ്ച് മോഡൽ ഇതേ ഇതേ സെയിം മോഡലായിട്ട് വരുന്നുണ്ട്, ചെറിയ മാറ്റങ്ങളായാലും. അതുപോലെ തന്നെ കുറേ വെറൈറ്റി ഐറ്റംസ് നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. അതുപോലെ നമ്മൾ ഷോപ്പ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. കോൺടാക്ട് നമ്പറൊക്കെ താഴെ കൊടുക്കാം. അതുപോലെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാവും. അപ്പോൾ സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ സുഖമായി വാങ്ങാം. അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും നമ്മൾ പത്ത് വർഷം വാറണ്ടി കൊടുക്കും. നല്ല അതുപോലെ തന്നെ നിങ്ങൾ കട്ടിലൊക്കെ നോക്കി നിങ്ങൾ ഏറ്റവും അടിപൊളി മോഡലുകളാണ്. ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ ബോർഡിലായാലും അതുപോലെ തന്നെ വുഡിലായാലും അക്കേഷ്യയിലായാലും അതുപോലെ ഫോറസ്റ്റ് തേക്കിലായാലും അതുപോലെ ഫോറസ്റ്റ് മഹാഗണി എല്ലാ മോഡലും നമ്മൾ കസ്റ്റമൈസ്ഡായി നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ സോഫയായാലും അതുപോലെ സോഫന് ഓർക്കിഡും അതുപോലെ തന്നെ സ്പ്രിങ് സോഫയും എല്ലാ മോഡലുണ്ട്. ബെഡുകളായാലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളായാലും എല്ലാ മോഡലും ലൈക്ക ഫർണിച്ചർ അവൈലബിൾ ആണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ വരുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. ഈ ഓഫർ ഈ ഈ ഓൺ ഓഫർ മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് വന്നോളൂ. നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ ക്യാഷ് ലാഭിക്കാം. നൂറ് ശതമാനം ക്വാളിറ്റിയുള്ള മോഡലുകളാണ്. അതുപോലെ തന്നെ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ.